വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാ പുതിയ കമ്പനി ടയറുകളും ഏതേ ഇഷ്ടമൊരുക്കി സി ടയേഴ്സ് രാവിലെ കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ വനം മന്ത്രിയോട് കൂട് എവിടെയെന്ന് ചോദിച്ചു എം എൽ എ എ പി അനിൽകുമാർ മന്ത്രി കൂട് വെക്കാൻ പറഞ്ഞിട്ടും വനം ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് വയ്ക്കാത്തതെന്നും എം എൽ എ നിയമസഭയിൽ ചോദിച്ചു വിഷയം ഗൗരവമായി എടുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പാണ് ഈ സഭയിൽ എന്റെ നിയോജ മണ്ഡലത്തിൽ പുലി ഇറങ്ങിയതിനെ കുറിച്ച് പറഞ്ഞു പുലി ഇറങ്ങി അതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തി അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരമാണ് സാർ എൻ്റെ മറ്റൊരു പഞ്ചായത്തിൽ കരുവാരകുണ്ട് പഞ്ചായത്തിൽ കടുവ ഇറങ്ങി കടുവ ഇറങ്ങി എന്ന് മാത്രമല്ല ഞാനത് വളരെ ഗൗരവമുള്ള കാര്യം സർ കടുവ ഇറങ്ങി കൗട് കടുവയെ കണ്ടു ഇവരുടെ ക്യാമറയിൽ കടുവയുടെ ചിത്രം പതിഞ്ഞു എല്ലാ ചാനലുകളും വന്നു സർ സാർ അത് കഴിഞ്ഞ അതിന് തൊട്ടടുത്ത ദിവസമാണ് സർ എൻ്റെ മമ്പാട് പഞ്ചായത്തിൽ ആനകൾ ഒന്നിച്ചിറങ്ങി മമ്പാട് പഞ്ചായത്തിൽ ആനകൾ ഇറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്ന ആ ഇറങ്ങിയ സ്ഥലത്ത് ഏതാണ്ട് കരിക്കാട്ടം മണ്ണ പാലക്കടവ് കണക്കൻ എന്നീ സ്ഥലങ്ങളിലാണ് ആനകൾ ഇറങ്ങുന്നത് രണ്ടു പേര് മുമ്പ് ആന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ഥലമാണ് സർ കടുവ ഇറങ്ങിയെടുത്ത് കാട്ടുപോത്തിന്റെ ആക്രമണം കൊണ്ട് ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സഹപ്രവൻ ഷാജി കൊല്ലപ്പെട്ട സ്ഥലമാണ് സർ ഒരേ സമയത്ത് കടുവ പുലി ആന പിന്നെ പന്നികളുടെ ശല്യം പറയേണ്ടതില്ല സർ സർ ഞാൻ അങ്ങോട് പറഞ്ഞു മിനിഞ്ഞാന്ന് പറഞ്ഞു കൂട് കൂടുവെക്കാൻ നിർദ്ദേശം നൽകണം അങ്ങ് എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു ഇതിനകം തന്നെ കൂട് വെക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് പക്ഷേ ആ പുലി ഇറങ്ങിയെടുത്തും കടുവ ഇറങ്ങിയെടുത്തും ഇതുവരെ കൂട് വെച്ചിട്ടില്ല സർ ജനങ്ങളൊക്കെ ആശങ്കയിലാണ് സർ സാർ അവിടുത്തെ ജനങ്ങളിന്ന് രാവിലെ വിളിച്ചപ്പോൾ പറയുന്നത് അവര് റബ്ബർ പാൽ എടുക്കാൻ രാവിലെ പോകും സർ അവര് പടക്ക കടയിൽ നിന്ന് പടക്കം വാങ്ങിച്ച് അത് പൊട്ടിച്ചെറിഞ്ഞിട്ട് പൊട്ടിച്ചിട്ടാണ് അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് അത്ര ഭയപ്പാടാണ് സാർ എവിടുന്നാണ് പുലി ചാടി വീഴുന്നത് എവിടുന്നാണ് കടുവ വീഴുന്നത് ചാടി വീഴുന്നത് എന്ന് അറിയാൻ പറ്റാത്ത സ്ഥിതി അതുകൊണ്ട് സാർ ഇത് ഗൗരവമായിട്ട് ഒന്ന് എടുക്കണം എന്നാണ് സാർ അങ്ങോട്ട് സൂചിപ്പിക്കാനുള്ളത് ആ കൂട് കൂടുവെക്കാനുള്ള നടപടി അങ്ങ് ഇവിടെ പറഞ്ഞു ഞാൻ നിർദ്ദേശം കൊടുത്തു നിർദ്ദേശം കൊടുത്തിട്ട് എന്താ സർ ഫോറസ്റ്റ് അധിക ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ വെക്കാതിരിക്കുന്നു മൂന്ന് ദിവസം കഴിഞ്ഞു അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വെറും വാക്കുകൊണ്ടല്ല പ്രവൃത്തി കൊണ്ട് തന്നെ നേരിടണം എന്നാണ് അങ്ങോട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മ കുറിപ്പാകണം പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ സഫാ ചുരം ിയ ആത്മബത് നയൻ വൺ സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലീസൺ ഗോൾഡ് സുഖ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അലിസൺ ഗോൾഡ് സൂക്ക് എ മാർക്കറ്റ് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ